എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബിലെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ സംഭവം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെയാണ്. വിശദമായിട്ട് നമ്മൾക്ക് ഇന്ന് ചില കാര്യങ്ങൾ നമ്മൾ രഹസ്യങ്ങൾ നമ്മൾക്ക് പറയാനുണ്ട്. ആ രഹസ്യങ്ങൾ പറയുമ്പോൾ പലരും പല വിഗ്രഹങ്ങളും മനസ്സിലുള്ള ചിലപ്പോൾ വീണുടഞ്ഞിരിക്കാം. പക്ഷെ അതൊന്നും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എത്രയോ എത്രയോ വീഡിയോകൾ നിങ്ങൾക്ക് ഈ സിനിമാക്കാരെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്നെ തെറി വിളിക്കാറ് പതിവ്. അങ്ങനെയൊന്നുമില്ല, അതാണ് ഇതാണ് ഇത്, അവരൊക്കെ പുണ്യാളന്മാരാണെന്ന് ഇപ്പൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? എനിക്ക് സന്തോഷമായി. ഇനി നമ്മുടെ പണി തുടരുമ്പോൾ ആർക്കും അതിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലല്ലോ. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര കൊല്ലം മുമ്പ് നമ്മുടെ ഗവൺമെൻറ്റിന് കിട്ടിയതാണ്. ആ നാലര കൊല്ലം മുമ്പ് ഗവൺമെൻറ്റിന് കിട്ടിയപ്പോൾ ഗവൺമെൻറ് എന്തുണ്ടായി? ഈ റിപ്പോർട്ട് നമ്മുടെ ബെഹ്റയ്ക്ക് കൊടുത്തു. ബെഹ്റയാണല്ലോ കേസെടുക്കേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ ഇതിന് കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ടോ എന്നറിയാൻ വേണ്ടി ബെഹ്റയ്ക്ക് കൊടുത്തു. ബെഹ്റ എന്തുണ്ടായെന്ന് വെച്ചാൽ ബെഹ്റയ്ക്ക് കൊടുത്തപ്പോഴും ബെഹ്റയ്ക്ക് മുഴുവൻ റിപ്പോർട്ട് കൊടുത്തില്ല. അതിൽ കുറേ ഉന്നതന്മാരുടെ പേര് മാറ്റി വെച്ചുകൊണ്ടാണ് ബെഹ്റയ്ക്ക് കൊടുത്തത്. അത് ബെഹ്റയ്ക്ക് അറിയില്ല. ബെഹ്റ നോക്കിയിട്ട് പറഞ്ഞു, ബെഹ്റയ്ക്ക് കുറേ സിനിമാക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ അറിയാം. അപ്പോൾ ബെഹ്റ കുറേ ആൾക്കാരൊക്കെ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബെഹ്റ പറഞ്ഞു ഇതിൽ കേസെടുക്കാനായിട്ടുള്ള വകുപ്പൊന്നും ഇല്ല. അപ്പോൾ സിനിമാക്കാരെടുത്ത് വിളിച്ചപ്പോൾ അങ്ങനെ സിനിമാക്കാരും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ബെഹ്റയ്ക്ക് എന്തുണ്ടായി, ഒരു വലിയൊരു ഗിഫ്റ്റ് കൊടുത്തു എന്നാണ് പറയണത്. ആ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടന റാണി, ഉദ്ഘാടന മഹാമഹം ചെയ്യുന്ന റാണീനെ റാണിയായിട്ട് ഒന്ന് കണ്ടു, അവർ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി ബെഹ്റയുടെ ഗ്യാസ് പോയി. ബെഹ്റ പറഞ്ഞു ഇതിൽ കേസെടുക്കാനായിട്ട് ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല, ഇതൊക്കെ എടുത്ത് കൊണ്ടുപോലെ ചവിട്ടുകോട്ടയിലിട് എന്ന് പറഞ്ഞ പോലെയാണ്. ആളതിനെപ്പറ്റി അന്വേഷിച്ചില്ല, പിന്നെ അതിനെപ്പറ്റി മിണ്ടിയിട്ടുമില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് നാലര കൊല്ലം മുമ്പ് തന്നെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇത് ചോർത്തി കൊടുത്തു. ആരാണ് ചോർത്തി കൊടുത്തത്? നമ്മുടെ ബ്രിട്ടാസ് എന്ന് പറഞ്ഞിട്ടുള്ള, ഇപ്പം നമുക്ക് അത് ഇപ്പോൾ എം പി നാൾ, അദ്ദേഹമാണ് ചോർത്തി കൊടുത്തത്. പക്ഷേ നമുക്ക് പണ്ടാര പറഞ്ഞ കണക്ക്, നമ്മൾ ഈ പൊന്മുട്ട ഇടുന്ന താറാവിനെ ആരെങ്കിലും കൊല്ലുമോ? ദിവസം നമുക്ക് ഓരോ പൊന്മുട്ട കിട്ടല്ലേ, അപ്പം ആ താറാവിനെ കൊല്ലില്ല. കാരണം പല ഇവിടെ ഖജനാവ് കാലിയായിട്ട് കിടക്കുക. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കണ കാരണം എപ്പോൾ വേണമെങ്കിലും പോയിട്ട് ഓരോ സ്വർണ്ണമുട്ട നമുക്ക് കൊണ്ടുവരാം. കാരണം ഇവരെ എല്ലാവരും അവിഹിതങ്ങളും പോസ്കോ കേസ് വരെ എടുക്കാൻ പറ്റാവുന്ന വകുപ്പുകൾ ചേർത്ത് ഇവരുടെ പേരിൽ കേസെടുക്കാം. പക്ഷേ ഗവൺമെൻറ് അതിനൊന്നും മുതിർന്നില്ല. ഗവൺമെൻറ് എന്നിട്ടായി അതെൻ്റെ ഫ്രീസറിലിരുന്നോട്ടെ, അതിപ്പോൾ വെളിച്ചം കാണില്ല, ഇതിനെപ്പറ്റി ആരും അന്വേഷിക്കില്ല. ഇങ്ങനൊരു റിപ്പോർട്ട് അഞ്ച് കോടി രൂപയാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട് ചിലവ്.
ജനങ്ങളുടെ കാശാണ്. നമ്മുടെ പോക്കറ്റിൽ നിന്ന്, ഓരോരുത്തരുടെ പോക്കറ്റിൽ നിന്ന് ഓരോ രൂപ പോയെങ്കിലും പോയിട്ടുണ്ടാവില്ലോ. അപ്പോൾ നമ്മളെ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഇങ്ങനെ നടീനെ ആക്രമിച്ച കേസ് ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ ഈ മന്ത്രി ഈ നമ്മുടെ ഇത് പ്രഖ്യാപിച്ച ആൾക്കാർ വിചാരിച്ചില്ല ഇത്രയും വലിയ കോളിളക്കം ഈ റിപ്പോർട്ടിൻ്റെ മുകളിൽ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് അവസാനം അത് ഈ ഉണ്ടാക്കിയ ആൾക്കാർക്ക് തന്നെ ഭാര്യയെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ കച്ചിട്ടിറക്കിയും കൂടാ, മധുരിച്ചിട്ട് തുപ്പിയും കൂടാ. ആ സ്ഥിതിയിലായി ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ അത് ഹൈക്കോടതി കേസ് എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള ഒരാളാണ്, ഒരു പൊതുപ്രവർത്തകനാണ് അതിന് കേസ് കൊടുത്തു പോണത്. അപ്പോൾ എന്താ പറഞ്ഞേ, ഈ കേസിനെ സംബന്ധിച്ച്, ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പെൻ ഡ്രൈവ്, സി ഡി, അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ ഈ ഒരു ഭാഗം പോലും ഒഴിവാക്കാണ്ട് ഒക്കെ കോടതിയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് സ്വമേധയാ കേസെടുക്കാവുന്നുള്ള വകുപ്പുകൾ അതിൽ ഒരുപാടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഹേമ കമ്മി കമ്മീഷൻ റിപ്പോർട്ട് ഇവിടെ പൂഴ്ത്തി വെച്ചത്. പൂഴ്ത്തി വെച്ച് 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 അവസാനം എന്തുണ്ടായി, അതിൻ്റെ മുകളിൽ അടയിരുന്ന് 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 എന്തുണ്ടായി, അതങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. അതപ്പോൾ അന്ന വന്ന തന്നെ നേരെ ചൊവ്വതൊക്കെ അങ്ങോട്ട് പുറത്ത് വന്ന് അതിൻ്റേതായുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഇപ്പോൾ പറയണത് അതല്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിൻ്റെ ഈ പോസ്കോ കേസ് എടുക്കാന്ന് പറഞ്ഞ ഒരു വകുപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പോസ്കോ കേസിൽ ഈ നമ്മുടെ ഒരു നടനുണ്ട്. ആ നടൻ ചെറുപ്പം കാത്ത് സൂക്ഷിക്കുന്നത് ചെറുപ്പക്കാരികളായ സ്ത്രീകളായിട്ട് ഭോഗിച്ചിട്ടാണെന്നാണ് പറയണത്. അങ്ങനെയാണ് ആൾ ഈ ചെറുപ്പം കാത്ത് സൂക്ഷിക്കുന്നത്. നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ വലിയ മുന്തിയ ചാനലുകളൊക്കെ ഉണ്ട്, ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ ട്വൻറ്റി ഫോറ്, മനോരമ. ഇവരൊന്നും ഇങ്ങനെ അറ്റ ഇവരുള്ള സത്യങ്ങൾ അവർ വിളിച്ചു പറയില്ല. ഇങ്ങനെയുള്ള അപ്രിയ സത്യങ്ങൾ അവർ മൂടി വയ്ക്കും. അങ്ങനെയുള്ള അപ്രിയ സത്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലെ പല ചാനലുകളും കണ്ടാൽ മതി. യൂട്യൂബിലെ പല സോഷ്യൽ മീഡിയകളിലെ പല പേജുകളിലും പോയി കഴിഞ്ഞാൽ അതിലെല്ലാം ഉള്ള സത്യങ്ങൾ അവർ വിളിച്ചു പറയും. അപ്പോൾ ആ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടല്ല നിങ്ങൾക്ക് നമ്മളീ പറയുന്നത്, നമ്മളൊന്നും ഓപ്പണായിട്ട് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അതിൽ നിന്നും മനസ്സിലാക്കാം, എന്തൊക്കെ ആരൊക്കെ ചെയ്തെന്നുള്ളത്. ഈ റിപ്പോർട്ടിൻ്റെ പിന്നിൽ ആൾക്കാർ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സൂപ്പർ നമ്മുടെ സൂപ്പറായിട്ട് അഭിനയിക്കുന്ന നടന്മാരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ മോഹൻലാൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം നമ്മൾക്ക് എല്ലാവർക്കും നമ്മളത് ചിലപ്പോൾ വിശ്വസിക്കും. കാരണം വെച്ചാൽ മോഹൻലാൽ പൊതുവെ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. കാരണം ഒരു ഏഴ് കൊല്ലം മുമ്പ് ജോൺ ലൂക്കാസിന് മൂപ്പര് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിൽ മൂപ്പര് എന്താ പറഞ്ഞത്, ചോദിച്ചൊരു ചോദ്യം, താങ്കൾ മൂവായിരം സ്ത്രീകളായിട്ട് കിടക്ക പങ്കിട്ടു എന്നും അതിൻ്റെ സെലിബ്രേഷൻ താങ്കളും താങ്കളുടെ കൂട്ടുകാരും കൂടിയിട്ട് വലിയൊരു ഹോട്ടലിൽ, ദുബായിലെ വലിയൊരു ഹോട്ടലിൽ നിങ്ങൾ അത് ആഘോഷിച്ചു എന്നും പറയുന്നത് കേട്ടു. അതിൽ വല്ല സത്യം ഉണ്ടോയെന്ന് ചോദിച്ചത്. അപ്പോൾ മോഹൻലാൽ അതിന് പറഞ്ഞതെന്ന് വെച്ചാൽ മൂവായിരത്തിൽ ആ കണക്ക് ശരിയല്ല, മൂവായിരത്തിൽ മേലെ വരും. അപ്പം അത് കഴിഞ്ഞിട്ട് ഏഴ് കൊല്ലായി. അപ്പം മൂവായിരോടും വേറെ വേണമെങ്കിൽ കൂട്ടിക്കോ, അപ്പോൾ ഒരു ആറായിരം ആക്കി കൂട്ടിക്കോ. അപ്പോൾ മോഹൻലാൽ അതിലൊന്നും പറഞ്ഞേലും ചോദിക്കണേലും ചീനയിലും അതൊക്കെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോ നാളെ തന്നെ കണ്ടില്ലേ മോഹൻലാലിൻ്റെ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു. മോഹൻലാലും മമ്മൂട്ടി ഇവരൊക്കെ ഇരുന്നിട്ട് മോഹൻലാൽ സ്വയംഭോഗം ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് മൂപ്പര് പഠിപ്പിച്ചു കൊടുക്കുന്നത് മമ്മൂട്ടീനെ. ആ വീഡിയോ ഭയങ്കര സോഷ്യൽ ഭയങ്കരമായിട്ട് വൈറലായി. ഇപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ മോ മമ്മൂട്ടി കണ്ട് തല കുത്തിയെന്നൊന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും മോഹൻലാലിനൊരു വിഷയമല്ല. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ പറഞ്ഞൊരു ഒരു ഒരു ഒന്നൊന്നര സാധനം, അതിനൊരു പ്രശ്നമില്ല. പക്ഷേ ഈ ഈ മറ്റേ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് എങ്ങനെ വന്നു എന്ന് എനിക്കൊരു പിടുത്തമില്ല. മമ്മൂട്ടിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അദ്ദേഹം ഒരു മാന്യനാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവില്ല. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് നമുക്ക് മോശമായിട്ടുള്ളൊരു അഭിപ്രായം എവിടെ നിന്നും നമ്മൾ കേട്ടിട്ടില്ല. നമ്മളിന്നവരെ അതിനെപ്പറ്റി മമ്മൂട്ടീനെ നമുക്ക് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളപ്പോഴും നമ്മൾക്ക് അങ്ങനെ ഒരു ഇതിൽ പോണ ഒരു വ്യക്തിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മമ്മൂട്ടീനെ കുറിച്ചിട്ട് ഒരുപാട് മോശം പരാമർശങ്ങളാണ് വരുന്നത്. അതിപ്പോൾ എന്താണ് അങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ഹേമ കമ്മി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല, അതൊക്കെ രഹസ്യമായിട്ട് അകത്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓരോ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ അടിച്ചു വിടുന്ന കാണുമ്പോൾ അതിൽ നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾക്ക് എന്ത് കാര്യങ്ങളും തുറന്ന് അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് അനുഭവം ഉണ്ടായിരിക്കണം. അനുഭവം ഇല്ലാണ്ട് നമ്മളിങ്ങനെ മമ്മൂട്ടീനെ ഇങ്ങനെ കല്ലെറിയണേൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. മമ്മൂട്ടി ഇങ്ങനെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ പരിപാടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം സ്ത്രീകൾക്കൊക്കെ ഒരു മാന്യത കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കുടുംബമായിട്ട് വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈശ്വരനിൽ ഒരുപാട് ഭക്തിയുള്ള ഒരു വ്യക്തിയാണ്. ഈശ്വരനിലാണ് അദ്ദേഹം ഒരുപാട് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽ പെട്ടൊരു അദ്ദേഹം വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടാവും എന്നുള്ളത് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടീന് മമ്മൂട്ടി ഏരെ പേരിൽ ഇപ്പോൾ പോസ്കോ കേസ് എടുക്കണം അതൊക്കെ എന്നൊക്കെ പറയണത്. അത് ഒന്നും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് പത്താക്കി നൂറാക്കി പറയാനായിട്ടും അത് ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ പെര കത്തുമ്പോൾ വാഴ വെട്ടാന്ന് പറഞ്ഞുള്ളൊരു കാര്യമാണ്. അവിടെ നടന്മാരും നടികളായിട്ടുള്ള കാര്യങ്ങൾ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഈ മമ്മൂട്ടീനെയും കൂടി ഉൾപ്പെടുത്താന്ന് പറഞ്ഞാൽ മമ്മൂട്ടീനും മോഹൻലാലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ഇനി എത്ര തലമുറ കഴിഞ്ഞാലും മമ്മൂട്ടി മോഹൻലാൽ പോലുള്ള ഒരു നടന്മാർ കേരളത്തിൽ ഉണ്ടായി വരുന്ന എനിക്ക് പ്രതീക്ഷയില്ല. ഇപ്പോഴത്തെ യൂത്തിൻ്റെ വരവ് കാണുമ്പോൾ നമുക്കറിയാം മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തികളുണ്ടാവില്ല. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഇനി പ്രേംനസീറിൻ്റെ കവച്ചേക്കാൻ ഒരു നടനും ഉണ്ടാവില്ല. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അവരൊക്കെ നമ്മൾക്ക് അഭിനയം എന്താണ്, സിനിമ എന്താണ്, അവരെ കാലത്ത് ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് തന്നെ അഭിമാനമുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുള്ള കാര്യങ്ങളാണ്. മോഹൻലാലിനെ കുറിച്ചിട്ട് നമ്മൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമില്ല കേട്ടോ. അത് ആൾക്കും അത്യാവശ്യം അഭിപ്രായ വ്യത്യാസമില്ല. മോഹൻലാലിൻ്റെ പലൊരു നൂറ് കഥകൾ വേണമെങ്കിൽ നമുക്ക് തന്നെ അറിയാം, അത് വേറെ കാര്യം. പക്ഷെ മമ്മൂട്ടി ഇതിൽ ഉൾപ്പെട്ടത്, അതുപോലെ മാമുകോയ ഉൾപ്പെട്ടത്, അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മാമുക്കോയൊന്നും അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അതുപോലെ തന്നെ പല നടന്മാരുടെ പേര് പറയുന്നുണ്ട്, മുകേഷിൻ്റെ പേര് പറയുന്നുണ്ട്, ഗണേഷിൻ്റെ പേര് പറയുന്നുണ്ട്. ഇതൊക്കെ ഈ പവർ ടീം പതിനഞ്ച് അംഗ പേരുകൾ ഇപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ട്. അതിലൊന്നും എനിക്ക് യാതൊരു ഭയങ്കര താല്പര്യക്കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പുറത്ത് വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ആ ആൾ ഇങ്ങനെയായിരുന്നു, ഈ ആൾ ഇങ്ങനെയായിരുന്നു എന്ന് പറയണതിൽ ഒരു ലോജിക്കും ഇല്ല. അതിൽ നമ്മൾ പറ അതാണ് നമ്മൾ പറയണത്. പിന്നെ നമ്മൾക്ക് ഈ സംഭവങ്ങൾ ഈ സംഭവങ്ങൾ നടക്കണേൽ ഈ നടന്മാരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ഒരു വലിയൊരു നടൻ, ആ നടൻ ഷൂട്ടിങ് കഴിഞ്ഞു, ഇന്നത്തെ വർക്ക് കഴിഞ്ഞു, നാളെ കഴിഞ്ഞ് മറ്റന്നാ ആൾക്ക് വേറൊരു പടത്തിൽ ഊട്ടിയിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് ആൾ പോകാൻ നിൽക്കുക. അപ്പോഴാണ് ഒരു നടിയുടെ ഫോൺ വരുന്നത്. നടിയുടെ ഫോൺ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ, അല്ല പോവാണോ എന്ന്. അപ്പോൾ നടൻ പറഞ്ഞു, ഞാൻ ഇന്ന് പോവാണ്, എനിക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാ ഊട്ടിയിൽ ഇന്നാളുടെ പടത്തിൽ സെറ്റിൽ എനിക്ക് എത്തേണ്ടതാണ്, അവിടെ നിന്ന് ഡേറ്റ് ബാക്കിയുള്ളത്. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ ഈ താങ്കളുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഒരു ദിവസം മുമ്പ് ഞാനിവിടെ വരുന്നത്, എനിക്ക് ഡേറ്റ് പറ്റ നാളെ തൊട്ടാണ്, പക്ഷെ നിങ്ങളവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ദിവസം മുമ്പ് വരുന്നത്. അപ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ, അല്ല നമുക്കൊന്ന് കൂടണ്ടേ. അപ്പോൾ ഈ വലിയ ഫേമസ് നടിയാ, ഈ ആളോട് പറയാം നമുക്കൊന്ന് കൂടണ്ടേന്ന്. അപ്പോൾ നടൻ പറഞ്ഞു, ആ അങ്ങനെയാണോ, എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം, ഇന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ അത് കഴിഞ്ഞിട്ട് പോകണുള്ളൂ, ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോകണുള്ളൂ എന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ ആ നടിക്ക് എന്താണ്, ആ നടിക്ക് ആ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടൻ്റെ കൂടെ കാശിന് വേണ്ടിയിട്ടല്ല, റോളിന് വേണ്ടിയിട്ടല്ല, ഈ നടിയും ഫേമസ് ആണ്, ഈ നടനും ഫേമസ് ആണ്. അപ്പോൾ ഈ ഫേമസ് നടൻ്റെ കൂടെ ഈ ഫേമസ് നടിക്ക് ഒന്ന് ബന്ധപ്പെടണം. ഇവരിതിന് മുമ്പും ഇതുപോലെ ലൊക്കേഷനിൽ ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ രണ്ട് മോളൊക്കെ അടിച്ച് സ്വല്പം മയക്കുമരുന്നൊക്കെ കഴിച്ച് അവരങ്ങോട്ട് ആർമാദിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ആ ഒരു ലഹരിനത് അത് ഒരിക്കലും ചാൻസിന് വേണ്ടിയിട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒന്നുമല്ല. പല നടന്മാരെയും പല നടികൾക്കും ഒരുപാട് ഇഷ്ടമാണ്. അവർ ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് കൊടുക്കണതാണ്. അതൊരു ചാൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് ഒരു അവരെ അവരെ പേഴ്സണൽ കാര്യമാണത്. സ്ത്രീ അവർക്കും ഉണ്ടാവില്ലോ ഒരു പേഴ്സണൽ സന്തോഷമൊക്കെ, ചിലവർക്കൂടെ ഉണ്ടാവില്ലോ, ചില അട്രാക്ഷൻ ഉണ്ടാവില്ലോ. ആ അട്രാക്ഷൻ അവരൊരുമിച്ച് അഭിനയിക്കുന്നു. അതിപ്പോൾ ഈ നടൻ ഈ നടീനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യ ഈ ചാൻസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പടത്തിലൊക്കെ ആ നടി നായിക വരണമെന്ന് പറയുന്നില്ല. അപ്പം അങ്ങനെ പറയാത്ത ആൾക്കാർക്ക് ഇവർ തമ്മിൽ സന്തോഷമായിട്ട് ഇവർ തമ്മിൽ ബന്ധപ്പെടണം. അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അതിൽ ആർക്കാ പരാതി? അതിൽ ഈ നടനും പരാതിയില്ല, നടിക്കും പരാതിയില്ല. പിന്നെ ഈ പരാതി എവിടെ ഉണ്ടാവണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ പറഞ്ഞ ഒരു സംവിധായകൻ പറഞ്ഞ പോലെ ഈ നടീനെ കൊണ്ടുവന്ന് അവർ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആൾ ഉപയോഗിച്ചിട്ട് ഈ നടിക്ക് വിചാരിച്ച പോലെ ആ റോ ആ സിനിമയിലത്തെ റോള് ശരിക്കും ഡെവലപ്പ് ചെയ്ത് വന്നില്ലെങ്കിൽ ആ നടിക്ക് വിഷമായി. ആ നടിക്ക് ബുദ്ധി ഈ സംവിധായകനോടും ഈ മറ്റുള്ള ഉപയോഗിച്ചുള്ള എല്ലാവരോടും വിഷമായി. അപ്പം അങ്ങനെ കുറേ ആ നടികളുണ്ട്. അവരാണ് പോയിട്ട് ഈ ഹേമ കമ്മീഷനിൽ റിപ്പോർട്ടിൽ അവരാണ് മൊഴി കൊടുത്തു പോണത്. പക്ഷേ ഈ മൊഴി കൊടുത്ത ഒരാൾ പോലും ഒരു കേസിനോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ച് എനിക്ക് ഇങ്ങനെ കേസുണ്ടെന്നോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും മുന്നോട്ട് വരില്ല. ആ മുന്നോട്ട് വരാത്തോടത്തോളം കാലം ഈ ഇപ്പം ഈ കിടന്ന് തിക്കും തിരക്കും ബഹളം കൂട്ടണമൊക്കെ വെറും ചായ കോപ്പയിലെ കൊടുങ്കാറ്റാണ്. ഇതൊക്കെ നാല് ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ മറക്കും. ഇതൊക്കെ പഴയപടി തന്നെ കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കും. ഇതിന് ഏറ്റവും വലിയ കാരണം, ഉദാഹരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഭിനയിക്കാൻ വരുന്ന നടികൾ തന്നെയാണ്. അഭിനയിക്കാൻ വരുന്ന നടികൾക്ക് എന്താ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു സിനിമയിൽ അഭിനയിച്ചാൽ മതി. അവർക്ക് പിന്നെ ആ സിനിമയുടെ ഒരു മലയാളത്തിലൊരു സിനിമയിൽ അഭിനയിച്ചാൽ ആ പേരും പറഞ്ഞ് അവർ തമിഴിലും അഭിനയിക്കും, തെലുങ്കിൽ അഭിനയിക്കും, കന്നഡത്തിൽ അഭിനയിക്കും. പിന്നെ അവരുടെ റേഞ്ച് അങ്ങോട്ട് മാറണം. അപ്പോൾ ഇവിടെ ആർക്ക് എന്ത് ചെയ്ത് കൊടുത്തിട്ടായാലും ആർക്ക് എന്ത് ചെയ്തിട്ടായാലും ഇവർ ചാൻസ് മേടിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് ഇപ്പോൾ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സിദ്ദിഖ് വന്നതോട് കൂടിയിട്ട് ഇനിയിപ്പോൾ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയിലത്തെ ആൾക്കാർ മുഴുവൻ ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ അമ്മ സംഘടന തന്നെ ചിലപ്പോൾ പിരിച്ചു കൊണ്ടുവരും. അപ്പോൾ സിദ്ദിഖിന് ഇനി നല്ലൊരു ഈ വലിയൊരു വാളാണ് ഈ തലയ്ക്ക് മേലെ നിൽക്കുന്നത്. ഒരുപാട് നടന്മാരെ രക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ ഇപ്പോൾ പനിയായിട്ട് കിടക്കുന്നത്, അവിടെ നിന്ന് വരുന്നു, വന്നിട്ട് ഇനി എന്തൊക്കെ ഇവിടെ സംഭവിക്കും, കോടതി എന്തൊക്കെ തീരുമാനിക്കും, കോടതി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ കംപ്ലീറ്റ് രേഖകളും ഗവൺമെൻറ് എന്തായാലും കോടതിക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ പലരും പറയണത് നമ്മുടെ മനസ്സിലുള്ള പല വിഗ്രഹങ്ങളും ഉടഞ്ഞു പോകുന്ന പറയണത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അതൊക്കെ ഈ നടന്നതും നട മുമ്പ് നടന്ന കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇതിലെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കേട്ടറിവ് പോലെയുള്ള കാര്യങ്ങളായാലും അത് വെറുതെ എടുത്തിട്ടിട്ട് അതിനെല്ലാം തെളിവുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നത്. അതേപോലെ തന്നെ ഇനി മമ്മൂട്ടിയുടെ കാര്യം എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കിതൊക്കെ യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഇനി കോടതിയിൽ ഇത് വന്ന് അതിൻ്റേതായുള്ള രേഖകളും കാര്യങ്ങളൊക്കെ കോടതി പരിശോധിച്ച് കഴിഞ്ഞ് ആരാണ് തെറ്റുകാർ, ആരാണ് കുറ്റക്കാരെന്നുള്ളതൊക്കെ നെല്ലും പതിരും തിരിച്ചെടുക്കുന്നവരെ നമ്മൾ ക്ഷമിക്കുക നല്ലത്. അതിനു മുമ്പ് ഒരു നടനെയോ ഒരു നടീനെയോ മറ്റുള്ളവരെയോ കല്ലെറിഞ്ഞിട്ടോ യാതൊരു കാര്യമില്ല. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പല പല ലൊക്കേഷനുകളിൽ ഇപ്പോഴും ഷൂട്ടിംഗ് നടക്കുന്ന പല ലൊക്കേഷനിലും ഈ വക കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻ്റാണ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പൊട്ടണത് എപ്പോഴാണ്? ഈ നടികൾക്ക് അവരുടേതായുള്ള ആവശ്യങ്ങൾ നടക്കാണ്ട് വരിക, അവരുടേതായുള്ള പടങ്ങൾ പിന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും അവർ ഈ വക കമ്മിറ്റിക്ക് എന്നിട്ട് മൊഴി കൊടുക്കുന്നതും. ഇപ്പം രഞ്ജിനി തന്നെ ഈ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി പുറത്ത് പറയരുതെന്ന് രഞ്ജിനി പറയണത്. എൻ്റെ ഞാൻ കൊടുത്ത മൊഴി രഹസ്യമായിട്ട് വെക്കണം എന്നാണ് പറഞ്ഞിട്ടാണ് കോടതിയിൽ പോയത്. റിപ്പോർട്ട് പുറത്ത് വന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ രഞ്ജിനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജിനി പല രഹസ്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് രഞ്ജിനിയുടെ പേരിൽ പുറത്ത് വന്നാൽ രഞ്ജിനിക്ക് വളരെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അത് തടയണമെന്ന് പറഞ്ഞത്. അതുപോലെ മൊഴി കൊടുത്ത പല നടികളും വളരെ വളരെ ഭീകരമായുള്ള സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സത്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പുറത്തു വരും എന്ന് വിചാരിച്ച് നമ്മൾ ജനങ്ങൾക്ക് കാത്തിരിക്കുക, പ്രേക്ഷകർ കാത്തിരിക്കുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും പുറത്തു വരില്ല. ഇതിൻ്റെ മുകളിലൊരു കേസും ഉണ്ടാവില്ല. ഇതിൻ്റെ മുകളിൽ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഇനിയിപ്പോൾ സിദ്ദിഖായാലും അതുപോലെ തന്നെ മുകേഷ് ആയാലും ഗണേഷ് കുമാർ ആയാലും ആരുടെ പേരിലും ഒരു കേസും ഉണ്ടാവില്ല. ഇതൊക്കെ ഇതൊക്കെ മൂടിപ്പോവും. ഇതൊന്നും ഇതിൻ്റെ മുകളിൽ കേസെടുക്കാനായിട്ടുള്ള വകുപ്പില്ല. ബെഹ്റ പറഞ്ഞ പോലെ ഇതിനൊന്നും ഈ പരാതിക്കാരില്ല. ഇതൊക്കെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഹേമ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ കേസെടുത്ത് ഫർദർ അന്വേഷണം നടത്തി ഇവിടെ എല്ലാവരും ജയിലാക്കണം എന്നുള്ളതൊന്നും ഹേമ കമ്മീഷനിൽ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു കേസെടുക്കാനുള്ള വകുപ്പുകളില്ല. കാരണം ഇതിൽ പരാതിക്കാരില്ല. എല്ലാം ഒരു ഊഹാപോഹത്തിൽ എല്ലാ നടികളും ചെന്നിട്ട് കുറേ സംഭവങ്ങൾ പറഞ്ഞു. എന്നെ അവൻ തോണ്ടി, എന്നെ അവൻ മാന്തി, എന്നെ അവൻ പിച്ചി എന്ന് പറഞ്ഞു. ഇവർ പിച്ചാനും മാന്താനും തൊടാനൊക്കെ ഇവർക്ക് ലക്ഷങ്ങളും വലിയ ഓടി കാറും ബെൻസ് കാറ് മേടിക്കാനും വലിയ വലിയ ഫ്ലാറ്റ് മേടിക്കാനും ആഡംബരമായിട്ട് ജീവിക്കാനും ഇവരെ കയ്യിലുള്ളത് ഇവർ നടന്മാർക്കും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാർക്കും മറ്റുള്ളവർക്കും സമർപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ കയ്യിലുള്ള സ്വത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എന്നെ പീഡിപ്പിച്ചേ, ഞാൻ ആ നടൻ ഇങ്ങനെ ചെയ്തേ, ഈ നടൻ ഇങ്ങനെ ചെയ്തേ, എന്നെ നടൻ തോണ്ടിയേ, എന്നെ നടൻ റൂമിലേക്ക് വിളിച്ചേ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ ഈ അവിഹിത ബന്ധങ്ങളെല്ലാം എല്ലാ ഫീൽഡിലും ഉണ്ട്. എവിടെയാണ് ഇതില്ലാത്തത്? ഇതൊന്നും പണ്ടാരെ പറഞ്ഞ കണക്ക് ഇതൊക്കെ ദൈവം പോലും അയ്യത്തറാന്നായി പോവും. അമ്മാതിരി സംഭവങ്ങളൊക്കെ നമ്മുടെ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ വളരെ യൂഷ്വലായുള്ള സംഭവങ്ങളാണ്. ഇതൊന്നും വലിയ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇതാണ് നമ്മൾ പറയണത്. കാലങ്ങളൊക്കെ മാറി. പണ്ടത്തെ കാലമായിരുന്നതൊക്കെ വലിയ കന്യക, അതുപോലെ തന്നെ കന്യാകത്വം, മറ്റേ കർത്തം, ഇതപ്പം അതൊന്നും ഇല്ല. അതൊക്കെ അന്ധകാലം. ഇന്നകാലത്തിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർക്ക് അഭിനയിക്കാൻ വേണ്ടി, അവരെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി അവരെ അമ്മമാരെ തന്നെയാണ് ഈ വക കാര്യങ്ങൾക്ക് അവരെ മുൻകൂട്ടി കൊണ്ടുവന്ന് ഡയറക്ടറുടെ മുമ്പിലായാലും നടൻ്റെ മുമ്പിലായാലും കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ നടനെ ഉപയോഗിക്കിന്, അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിനുള്ള ഉപകാരം അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ അവന് ഇതിന് നിൽക്കേണ്ട കാര്യമുണ്ടാ? അത്ര തന്നെയുള്ളൂ. അല്ലാണ്ട് ഇതിൽ ഒരാളും ജയിലാവൂല, ഒരാളുടെ പേരിൽ കേസ് എടുക്കൂല. പിന്നെ ഇപ്പം ഈ ആ നടന്മാരെ വെറുതെ എടുത്ത് കല്ലെറിയുണ്ടായി യാതൊരു കാര്യമില്ല എന്ന് ഞാൻ പറയണത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.